ശരീരം കൊണ്ട് ആകാശം വരെ വിഴുങ്ങാൻ കഴിവുണ്ടായിരുന്ന തന്റെ മകനെ ചക്രായുധം കൊണ്ട് തകർത്തത് കണ്ട് ഭൂമിദേവി പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ നരകാസുരന്റെ അന്തഃപുരത്തിൽ പ്രവേശിച്ചു. അവിടെ നരകാസുരനാൽ ബന്ധിക്കപ്പെട്ടിരുന്ന രാജകന്യകമാർ ദുഃഖിതരുടെ ബന്ധുവായ ശ്രീകൃഷ്ണൻ അവരെ രക്ഷിക്കാൻ എത്തിയത് കണ്ട് ആനന്ദാശ്രുക്കളോടെ സ്വീകരിച്ചു. ഭഗവാൻ തന്റെ മായ കൊണ്ട് ദുഃഖിതരായ ആ സ്ത്രീകളെയെല്ലാം ഒരേ സമയം പലവിധങ്ങളായ ഭവനങ്ങളിൽ വെച്ച് വിധിപ്രകാരം പാണിഗ്രഹണം ചെയ്തു. മായയുടെ പ്രഭാവത്തിൽ അവരിൽ ഓരോരുത്തരിലും 10 വീതം പുത്രന്മാരെയും ജനിപ്പിച്ചു. കാലയവനൻ, ജരാസന്ധൻ, ശാല്വൻ മുതലായവർ തങ്ങളുടെ സേനകളുമായി വന്ന് ഭഗവാന്റെ പുരങ്ങളെ നിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ തന്റെ ദിവ്യപ്രഭാവം ഭക്തർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അവരെയെല്ലാം വധിച്ചു. ശമ്പരനെയും ദ്വിവിധവാനരനെയും ബാണാസുരനെയും മുരനെയും ബലല്വനെയും ദന്തവക്ത്രൻ അങ്ങനെ തുടങ്ങി നിരവധി അസുരരെ ഭഗവാൻ തന്നെ വധിച്ചു. ചിലരെ മറ്റുള്ളവരെ കൊണ്ട് വധിപ്പിക്കുകയും ചെയ്തു. ശേഷം അങ്ങയുടെ സഹോദരരായ ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിന്റെയും പുത്രന്മാരുടെ പക്ഷങ്ങളായി കുരുക്ഷേത്രഭൂമിയിൽ സൈന്യങ്ങളുമായി വന്ന് ഭൂമിയെ വിറപ്പിച്ച നിരവധി ക്ഷത്രിയന്മാരെ വധിപ്പിച്ചു. ശകുനി, ദുശാസനൻ, കർണൻ തുടങ്ങിയവരുടെ തെറ്റായ ഉപദേശങ്ങളുടെ ഫലത്താൽ സർവ ഐശ്വര്യങ്ങളും തകർന്ന് ആയുസ്സറ്റ് തകർന്ന തന്റെ തുടകളുമായി അനുചരന്മാർക്കൊപ്പം രണാങ്കണത്തിൽ കിടന്ന ദുര്യോധനനെ കണ്ടിട്ടും ഭഗവാന് സന്തോഷമില്ലായിരുന്നു. കാരണം 18 അക്ഷൗഹിണി സൈന്യം ഉൾക്കൊണ്ട ഭൂമിയുടെ മഹാഭാരം ദ്രോണർ, ഭീഷ്മർ, അർജുനൻ, ഭീമൻ എന്നിവർ ക്ഷയിപ്പിച്ചു. അതൊക്കെ ഭഗവാന്റെ അംശങ്ങളോടുകൂടിയ യാദവരുടെ അതിദുസ്സഹമായ സൈനിക ശക്തിയുടെ ഒരംശം മാത്രമായിരുന്നു. മദ്യലഹരിയിൽ ആറാടി ചുവന്ന കണ്ണുകളുമായി ഈ യാദവർ എന്ന് തമ്മിൽ തമ്മിൽ പിണങ്ങുമോ അന്നു മുതൽ അവരുടെ വിനാശം തുടങ്ങും. അതുവരെ മാത്രമേ അവരുടെ ശക്തിയും നിലനിൽക്കുകയുള്ളൂ. ഞാൻ എന്ന് ആ വിനാശത്തിനൊരുങ്ങുന്നുവോ അന്നെല്ലാം മറഞ്ഞുപോകും, അത് നിശ്ചയം തന്നെ. ഇപ്രകാരമെല്ലാം ആലോചിച്ചിട്ട് ഭഗവാൻ ധർമ്മപുത്രരെ രാജ്യമേൽപ്പിച്ച് സജ്ജനങ്ങൾക്കുള്ള മാർഗങ്ങളെയെല്ലാം പറഞ്ഞുകൊടുത്ത് എല്ലാവരെയും ആനന്ദിപ്പിച്ചു. അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിനാൽ ഗർഭത്തിൽ വച്ച് തന്നെ അഭിമന്യു മരിക്കേണ്ടതായിരുന്നു. അങ്ങനെ പുരുവംശം അന്യം നിന്നു പോവേണ്ടതായിരുന്നു. പക്ഷേ ഭഗവാന്റെ ഇടപെടൽ മൂലം അഭിമന്യുവും അങ്ങനെ പുരുവംശവും രക്ഷിക്കപ്പെട്ടു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ധർമ്മപുത്രർ 3 അശ്വമേധയാഗങ്ങൾ നടത്തി. ധർമ്മപുത്രരും സഹോദരന്മാരും സദാ കൃഷ്ണനെ അനുവർത്തിച്ചുകൊണ്ട് ഭൂമിയെ പാലിച്ചു.
വിശ്വമൂർത്തിയാണെങ്കിലും മനുഷ്യരൂപമെടുത്തതിനാൽ ലോകാചാരങ്ങളും വേദവിധികളും പാലിച്ച് സാംഖ്യയോഗത്തെ അധിഷ്ഠാനം ചെയ്ത് ഒന്നിലും ആസക്തിയില്ലാതെ ദ്വാരകയിൽ വിധിഹിതങ്ങളായ സുഖങ്ങളെ അനുഭവിച്ചു വന്നു. വശ്യമായ പുഞ്ചിരിയോടുകൂടിയ കടാക്ഷങ്ങളെക്കൊണ്ടും അമൃതിനു തുല്യമായ ഭാഷണങ്ങൾ കൊണ്ടും ആർക്കും ദോഷം വരുത്താത്ത പ്രവൃത്തികൾ കൊണ്ടും ശ്രീത്വം നിറഞ്ഞു നിൽക്കുന്ന തിരുവുടൽ കൊണ്ടും ഈ ലോകത്തെയും പരലോകത്തെയും വിശേഷിച്ച് യാദവന്മാരെയും രമിപ്പിച്ചുകൊണ്ട് സ്ത്രീജനങ്ങളിൽ ക്ഷണനേരം കൊണ്ട് സൗഹാർദ്ദം ചേർന്നവനായും ഭഗവാൻ രമിച്ചുകൊണ്ടിരുന്നു. ഇപ്രകാരം വളരെ വർഷങ്ങൾ ഗൃഹസ്ഥാശ്രമധർമ്മങ്ങൾ ചെയ്ത് രമിച്ച ഭഗവാന് കാമഭോഗങ്ങളിൽ പിന്നീട് വിരക്തിയുണ്ടായി. സ്വാഭാവികമായ ഈശ്വര നിയോഗങ്ങൾ പിന്തുടരുന്ന ഏതൊരു മനുഷ്യൻ യോഗസാധനയിലൂടെ സാധനകൾക്കെല്ലാം ഫലം തരുന്ന കൃഷ്ണനെ അനുവർത്തിക്കുന്നവനായാൽ ഭോഗസുഖങ്ങളിലെല്ലാം ക്രമേണ വിശ്വാസം ഇല്ലാതെയാവും. ഒരിക്കൽ ഭഗവാന്റെ ദ്വാരകയിൽ കളിച്ചുകൊണ്ടിരുന്ന യദുഭോജ വംശകുമാരന്മാർ അവിടെയെത്തിയ ഭഗവാന്റെ ഉപദേശങ്ങളിൽ ആഴത്തിൽ ജ്ഞാനമുണ്ടായിരുന്ന മുനിമാരെ കോപിപ്പിച്ചു. തന്മൂലം മുനിമാർ അവരെ ശപിക്കുകയും ചെയ്തു. അതിനുശേഷം കുറച്ചു മാസങ്ങൾ കൊണ്ട് ഈശ്വരന്റെ മായാവൈഭവത്താൽ മോഹങ്ങളെല്ലാം നശിച്ച വൃഷ്ണികൾ, ഭോജന്മാർ, അന്ധകന്മാർ തുടങ്ങിയ വിഭാഗക്കാരായ ദ്വാരകാവാസികൾ തങ്ങളുടെ തേരുകളിൽ കയറി അവിടം വിട്ട് പ്രഭാസ തീർത്ഥത്തിലേക്ക് യാത്രയായി. അവിടുത്തെ തീർത്ഥത്തിൽ കുളിച്ച് ആ ജലം കൊണ്ട് പിതൃക്കൾക്കും ദേവന്മാർക്കും ബ്രാഹ്മണർക്കും തർപ്പണം ചെയ്തു. തങ്ങളുടെ സമ്പത്തിലുണ്ടായിരുന്ന അധിക ഗുണങ്ങളുള്ള പശുക്കളെ വിപ്രന്മാർക്ക് ദാനം ചെയ്തു. കൂടാതെ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന സ്വർണം, വെള്ളി, വസ്ത്രങ്ങൾ, കമ്പിളി, മാൻതോൽ, വാഹനങ്ങൾ, തേരുകൾ, ആനകൾ, കന്യകമാർ, ഉപജീവനം നടത്തിയിരുന്ന ഭൂമി, സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ തുടങ്ങി സർവ്വതും ഈശ്വരാർപ്പണമായി ദാനം ചെയ്ത് ആ യാദവന്മാർ ഭൂമിയിൽ ശിരസ്സുകൊണ്ട് സ്പർശിച്ച് പ്രണാമമർപ്പിച്ചു.